Santhirealestateന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ പൂത്തോട്ട തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ മാറി 10 സെൻറ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂറിസത്തിന് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. ബോട്ടുകളെല്ലാം അടുക്കാനുള്ള സൗകര്യമുണ്ട്. മുകളിൽ ടെറസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ് വീടിന്റെ. മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്. വേമ്പനാട്ട് കായലിന്റെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. 2 ബെഡ്റൂം, കിച്ചൺ, ഹോള്. 10 സെൻറ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 70 ലക്ഷം. വാഹനങ്ങൾ കയറി വരാൻ പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. ടാർ റോഡിൽ നിന്നും പ്രൈവറ്റ് റോഡാണ്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.